പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണം ഇങ്ങെത്താറായി. നാലായിരത്തി എണ്ണൂറ് രൂപയാണ് ക്ഷേമ പെൻഷൻ, കൂടാതെ സൗജന്യ ഭക്ഷ്യക്കിറ്റുകൾ എല്ലാവർക്കും. അപ്പോൾ ഇതൊക്കെ സംബന്ധിച്ചുള്ള വിശദമായിട്ടുള്ള അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്ത് തരുന്നത്. വീഡിയോ പൂർണ്ണമായും തന്നെ കാണണം, വീഡിയോ ലൈക്ക് ചെയ്യണം, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കണം. നമ്മുടെ സംസ്ഥാനത്ത് ഓണം ആഘോഷങ്ങൾ തുടക്കമാണ്. ആ ഓണം ആഘോഷമെന്ന് പറയുമ്പോൾ ഔദ്യോഗികമായിട്ട് ഓണം ആഘോഷമില്ല. നമ്മുടെ വയനാട്ടിൽ ഉണ്ടായ വലിയ ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഓണം ആഘോഷങ്ങളെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ ഉപേക്ഷിച്ചിരിക്കുകയാണ്. എന്നിരുന്നാലും ഓണത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ വലിയ ആനുകൂല്യങ്ങൾ നമുക്ക് എല്ലാ വർഷങ്ങളിലും മുടങ്ങിക്കിടക്കുന്ന പെൻഷൻ തുക ഉൾപ്പെടെ നൽകുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഒരു വർഷവും അങ്ങനെയാണ്. നമുക്ക് ഈ മാസം ഒരു മാസത്തെ പെൻഷനും കൂടാതെ അടുത്ത മാസം രണ്ട് മാസത്തെ പെൻഷനുമായി മുഴുവനായിട്ട് നാലായിരത്തി എണ്ണൂറ് രൂപയായിരിക്കും നമുക്ക് ലഭിക്കുക എന്നുള്ള അടുത്ത സൂചനകളാണ്, അല്ലെങ്കിൽ അടുത്ത റിപ്പോർട്ടുകളാണ് നമുക്ക് ലഭിക്കുന്നത്. അതായത് ഈ ആഗസ്റ്റ് മാസത്തിൽ അവസാനത്തോടു കൂടി ഒരു മാസത്തുക, ഓണത്തിന് മുമ്പാകെ അതായത് സെപ്റ്റംബർ മാസം പകുതിക്ക് മുമ്പാകെ രണ്ട് മാസത്തുക, അങ്ങനെ വരുമ്പോൾ രണ്ടും ഒന്നും മൂന്ന്, ഏകദേശം നാലായിരത്തി എണ്ണൂറ് രൂപ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ഇതിൻ്റെ നടപടി മുൻപ് തന്നെ സംസ്ഥാന സർക്കാർ അറിയിച്ചിരുന്നതാണ്. പ്രത്യേകിച്ച് ഈ ഒരു ആനുകൂല്യം പെൻഷൻ കുടിശ്ശിക കിടക്കുന്നത് അത് രണ്ട് വർഷത്തിനുള്ളിൽ, അതായത് ഈ വർഷവും അടുത്ത വർഷ അവസാനത്തോടു കൂടിയും പൂർണ്ണ അളവിൽ തന്നെ വിതരണം ചെയ്ത് ആ കുടിശ്ശിക വിതരണം അവസാനിപ്പിക്കും, അല്ലെങ്കിൽ കുടിശ്ശികയുള്ളത് തന്നു തീർക്കുമെന്ന് സംസ്ഥാന സർക്കാർ തന്നെ അറിയിച്ചിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് ഓണത്തിന് ഈ ഒരു ആനുകൂല്യം മനസ്സിലാക്കുക. ഇതുകൂടാതെ തന്നെ മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് സൗജന്യമായി ഭക്ഷ്യക്കിറ്റുകൾ വിതരണം ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. സംസ്ഥാന ഭക്ഷ്യവകുപ്പ് ഇത് സംബന്ധിച്ചുള്ള നടപടിയൊക്കെ മുൻപ് തന്നെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു. മാത്രവുമല്ല, കഴിഞ്ഞ വർഷം വിതരണം ചെയ്ത പോലെ തന്നെയാണ് മറ്റ് റേഷൻ കാർഡ് ഉടമകൾക്കില്ല, മഞ്ഞ റേഷൻ കാർഡ് ഉടമകൾക്ക് മാത്രമാണ് ഈ ഒരു ആനുകൂല്യം ഉണ്ടാകുക. പക്ഷേ ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ഈ അടുത്ത മാസം അതായത് സെപ്റ്റംബർ മാസത്തിൽ റേഷൻ വിതരണം നടത്തുന്ന സമയത്ത് കൂടുതലായിട്ടുള്ള ഭക്ഷ്യ ആനുകൂല്യങ്ങൾ ഈ പിങ്ക്, നീല, വെള്ള റേഷൻ കാർഡ് ഉടമകൾക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് സ്പെഷ്യൽ അരി ഇപ്പോൾ വിതരണം ചെയ്യുന്ന നാല് കിലോ അല്ലാതെ ഒരു പക്ഷേ പത്ത് കിലോ വരെയൊക്കെ ലഭിക്കാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ റിപ്പോർട്ട്. അതുകൂടാതെ തന്നെ പിങ്ക് കാർഡ് ഉടമകൾക്ക് ഭക്ഷ്യക്കിറ്റ് വിതരണം ചെയ്യാത്തതിലും വലിയ പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നുണ്ട്. അവർക്കും വിതരണം ചെയ്യണമെന്നാണ് പല കോണുകളിൽ നിന്ന് ആവശ്യം വരുന്നത്. അത് ഒരു പക്ഷേ സംസ്ഥാന സർക്കാർ കൈക്കൊള്ളാനുള്ള ഒരു സാധ്യതയുമുണ്ട്. ഇപ്പോഴത്തെ ഈ ഒരു സാഹചര്യത്തിൽ ആ ഒരു രീതി അവലംബിക്കാനുമുള്ള സാധ്യത ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും പുതിയ മറ്റൊരു റിപ്പോർട്ട്. ഇത് കൂടാതെ തന്നെ മറ്റ് ക്ഷേമ ആനുകൂല്യങ്ങളെല്ലാം തന്നെ സംസ്ഥാന സർക്കാർ ഓണത്തോടനുബന്ധിച്ച് വിതരണം ചെയ്യാനുള്ള നടപടിക്രമങ്ങളിലേക്ക് പോവുകയാണ്. പ്രത്യേകിച്ച് ഈ ഒരു നമ്മുടെ സപ്ലൈകോയുടെയൊക്കെ ചന്തകൾ ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അതിലൂടെ മറ്റ് ആളുകൾക്ക്, അതായത് സബ്സിഡി സാധനങ്ങൾ ഭക്ഷ്യ കിറ്റ് രൂപേണ നമുക്ക് വാങ്ങിക്കാൻ സാധിക്കും. വലിയ രീതിയിലുള്ള വിലക്കുറവിൽ ഇത് കൈപ്പറ്റുവാൻ സാധിക്കും എന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പൊതുജനങ്ങളെല്ലാവരും ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ്. സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കാം, വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സ് അറിയിക്കുക, നമുക്ക് കാണുന്ന മുറയ്ക്ക് മറുപടി തരാം. വീഡിയോ ഇഷ്ടപ്പെട്ട ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക, വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരെ.